എന്നെല്ലാം പറയുന്നു. എന്നോട് എങ്ങനത്തെ കോലത്തൊന്നും എടുക്കല്ലേ.
ലൈവാ.
ആ ലൈവ്.
അമ്മ ചോറ് തിന്നു. അമ്മേന്റെ കാല് നിലത്ത് വെക്കുമ്പോ ഭയങ്കര ഒരു വേദന അല്ലേ? ഏ കാല് നിലത്ത് വെക്കുമ്പോ ഭയങ്കര തെരുപ്പ്. ആർക്കെങ്കിലും എന്തെങ്കിലും അറിയോ ഇതിനെ കുറിച്ച്, ഇങ്ങനെ അസുഖം വരുന്നതിനെ കുറിച്ച്?
ആദ്യം വേദന വന്ന് പിന്നെ തെരിപ്പ്,
ആദ്യം വേദന വന്ന്
പിന്നെ തെരിപ്പ്.
ആദ്യം വേദന വന്ന് പിന്നെ തെരുപ്പ്. അപ്പൊ അതിനായി ലൈവിൽ വന്ന് എന്തെങ്കിലും ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് സഹായിക്കണം. അങ്ങനെ ഫിനാൻഷ്യലി അല്ലേ, ഏ, ഇതാണ് എന്തെന്ന് ഹോസ്പിറ്റൽ ഏതാ നല്ലത്. ഇങ്ങനത്തെ അസുഖം വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പേഴ്സണലായിട്ടൊക്കെ ഒന്ന് മെസ്സേജ് അയക്കണേ. അമ്മ ഇരുന്നേടുന്ന് തന്നെയാ ഭക്ഷണമെല്ലാം കഴിക്കുന്നത്.
പിന്നെ
പിന്നെ നിന്നിട്ടെല്ലാം കഴിക്കും എന്നാലും. അപ്പൊ ആർക്കെങ്കിലും ഈ ഇങ്ങനെ ഒരു അസുഖം അങ്ങനെ വെച്ചാല് നിലത്ത് കാല് വെക്കും അല്ലെ? നിലത്ത് കുറച്ച് സ- ആദ്യത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ആദ്യം കുറച്ച് ദിവസം ഇരുന്നിട്ട് പിന്നെ എണീക്കുമ്പോ ഏഹ് രാവിലെ എണീക്കുമ്പോ എല്ലാം കാല് കുറച്ച് നേരം നിലത്ത് വെക്കാൻ ഭയങ്കര അതിനൊരു ചെരുപ്പ് കിട്ടും.
ബുദ്ധിമുട്ട്.
അതിനിട്ടാ മതി മുല്ല പോലെയുള്ള ചെരുപ്പ്. ചെരുപ്പെല്ലാം വാങ്ങി. എന്നാണ് എം സി ആർ അമ്മേ, ഇതാ
ഉം. ചെരുപ്പ് വാങ്ങി.
എം സി ആറിന്റെ ചെരുപ്പെല്ലാം ഉണ്ട്. അതെല്ലാം രണ്ട് ചെരുപ്പെല്ലാം വാങ്ങി. ഡോക്ടറെ കാണൂ, കുറ്റ്യാടി ഡോക്ടറെ കാണിച്ച്, ഏ, Vadakara ഡോക്ടറെ കാണിച്ച് ഒരു കുറവുമില്ല. അതുകൊണ്ട് ആ ഒരു ഹെൽപ്പിന് വേണ്ടി വന്ന്. ഇങ്ങനെ ആർക്കെങ്കിലും വന്ന അറിവിലുണ്ടെങ്കിൽ വെരിക്കോസ് അല്ല, വെരിക്കോസ് അല്ല അമ്മേ, എന്ത് നിങ്ങൾ പ്രശ്നം വന്നേ?
അല്ലല്ല, എന്റെ പ്രശ്നം വെച്ചാ ആദ്യം അതിപ്പോ രണ്ടു മൂന്ന് മാസമായി കാലിന്റെ അടിക്ക് വേദന, എണീക്കും ഇരുന്നിട്ട് എണീക്കുമ്പോ അതിപ്പം ഡോക്ടറെ കാണിച്ചേരിയ ഇല്ല, ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞേരിയ പിന്നെ ഇത് വരുന്ന തെരിപ്പ് വന്ന് ഗുളിക കുടിക്കാൻ.
ഉം. ആ കാണിക്കണ്ട. ആദ്യം ആദ്യം ഇരുന്നിരുന്ന് എണീക്കുമ്പോ, ആദ്യം ഇരുന്നിട്ട് പെട്ടെന്ന് എണീക്കുമ്പോ കാല് ഭയങ്കര വേദന അല്ലേ? കാല് ഭയങ്കര വേദന. അപ്പൊ അത് അതിന് കാണിക്കാൻ ഒരു ഡോക്ടറെ കാണിച്ച്. മുല്ല മുല്ല അല്ല മുള്ള, അത് റെഡി. ഇത് ഒന്ന് കേക്ക്. ആദ്യം എണീ- എണീക്കുമ്പോ ഭയങ്കര, അപ്പൊ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ അത് പറഞ്ഞ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഗുളിക കുടിച്ചപ്പോ കാല് പിന്നെ തെരുത്തു പോയി. ഏ ഇപ്പം കാല് തെരുത്തിട്ടില്ലല്ലേ? അപ്പൊ കാല് തെരുത്തപ്പോ എന്ത് ചെയ്ത് നേരെ Vadakara ഹോസ്പിറ്റലിൽ പോയി അവിടെ കാണിച്ച്. അവിടെ കാണിച്ചപ്പോ എക്സ്റേ എടുത്തപ്പം പറഞ്ഞ് കാലിന്റെ അടിയിൽ ഒരു എല്ല് വളരുന്നുണ്ട്. എക്സ്റേ ഒന്ന് എടുത്തണ്ട അമ്മേ, കാണിക്കട്ടെ. കാലിന്റെ അടിയിൽ ഒരു എല്ല് വളരുന്നുണ്ട്. അപ്പൊ എല്ല് വളരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അതിന് രണ്ട് ഗുളിക കുടിക്കാൻ പറഞ്ഞു. പക്ഷെ ഇപ്പൊ അപ്പൊ അതുകൊണ്ട് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടിലാണുള്ളത്. അങ്ങനെ നമുക്ക് ഭയങ്കര ഹാപ്പി ഇല്ല. അപ്പൊ ഇത് കേ- ഈ ഒരു ലൈവിലുള്ള ആരെങ്കിലും ഇത് കേൾക്കുന്ന എന്തെങ്കിലും അറിയിനെ കുറിച്ച് അറിയുക, ഇങ്ങനെ വന്നിട്ടായിരിക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. ഇതെങ്ങനെയാ ഇങ്ങനെയുള്ള കാലിന്റെ അടി ഇതേ ഇങ്ങനെ ഇത് വെക്കണ്ടിയേ.
അങ്ങനെ തന്നെ
ഇങ്ങനെയാ വേണ്ട, ഇതാണ് എല്ല് എന്നാ പറഞ്ഞത്.
ഉം. അതെനക്കൊന്ന മതമ്പാണ് ഇവിടെ നമ്മളെ ഇതാ ഒരണയല്ലേ.
ഏതാ ഇങ്ങനെയാ ഇത്? ഇങ്ങനെയല്ല, ഇങ്ങനെ ഇത് അല്ല, ഇങ്ങനെയാ.
ഉം.
എങ്ങനെയാ ഇത്? ഇതാ ഇങ്ങനെയാ തോന്നുന്നു.
ആ അങ്ങനെ തന്നെയാ.
ആ ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഒരു അസുഖത്തെ പറ്റി ആരെങ്കിലും നാട്ടിലോ അല്ലെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എനക്കൊന്ന് പേഴ്സണലായിട്ടൊന്ന് മെസ്സേജ് അയക്കണേ. ഏത് ഡോക്ടറെയാണ് കൺസൾട്ട് ചെയ്യേണ്ടത്, ഏത് ഗുളികയാണ്, അങ്ങനത്തെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി. രാവിലെ എണീക്കുമ്പോ ആ രാവിലെ എണീക്കുമ്പോ അല്ലേ വേദന? രാവിലെ എണീക്കുമ്പോ ഭയങ്കര വേദന. പിന്നെ കുറച്ച് സമയം എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ പറഞ്ഞോ ചിലപ്പം ഡോക്ടർമാരുണ്ടാവും ഇതിന്റെ അകത്ത്, നിങ്ങൾക്ക് രോഗം കുറഞ്ഞു പോകും. രാവിലെ എണീക്കുമ്പോ ഭയങ്കര ഭയങ്കര വേദന. ന്യൂറോ ന്യൂറോളജി ഡോക്ടറെ കാണുന്നത് ഇപ്പൊ സി എമ്മിലാ കാണിച്ചല്ലേ? Vadakara Vadakara സി എമ്മിലാ ഇപ്പം കാണിച്ചത്. എന്നതിന് പേര് മോഹൻ ബാബു, മോഹൻ കുമാർ.
മോഹൻ കുമാർ.
ഇങ്ങനെ ആർക്കെങ്കിലും ഫാമിലിയിലോ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഒന്ന് എനക്ക് മെസ്സേജ് അയക്കണം പേഴ്സണലായിട്ട്. അപ്പോ ഈ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ലൈവിൽ വന്നത് അല്ലേ? ഒരു ഹായ് പറഞ്ഞേ.
ഹായ്. ഭക്ഷണം കഴിച്ച കയ്യ.
ഒരു ഓർത്തോ ഡോക്ടറുണ്ട്, അതാ പറഞ്ഞ ഇങ്ങനെ ആർക്കെങ്കിലും ഈ ഇത് ഈ ഒരു ലൈവ് കണ്ടിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കണേ. ഏതാ ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നടക്കുമ്പോൾ ആദ്യമൊക്കെ ബുദ്ധിമുട്ട് ഇല്ലേ, പിന്നെ അത് കാണിച്ചപ്പോ ഒരു ഗുളിക കുടിച്ചപ്പോ കാല് തെരുത്ത് പോയി കംപ്ലീറ്റ്ലി.
ഉം.
ഇപ്പം കാല് കംപ്ലീറ്റ് തെരുത്തിട്ടല്ലേ, നിങ്ങളെ കാല് തെരുത്തിട്ടാണുള്ളത്.
ഉം. കേട്ടിട്ടല്ലോ.
അപ്പൊ ഇങ്ങനെ ആർക്കെങ്കിലും ആരുടെയെങ്കിലും അനുഭവത്തിൽ ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്ന വല്ല ഉപകാരമായിരിക്കും. എനിക്ക് പേഴ്സണലായിട്ട് ഒന്ന് മെസ്സേജ് ആക്കണേ. മണിപ്പാൽ ഡോക്ടർ ഏത് ഡോക്ടർ എവിടെയുള്ള ഡോക്ടർ ആയാലും ഇത് കുറയുന്നുള്ള ഒരു ഇതുണ്ടെങ്കിൽ ഒരു സുഖമായിരുന്നു.